നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. Confederation of Residents Welfare Association മലപ്പുറം ജില്ല കേരളത്തിൽ ആരോഗ്യരംഗത്തും വാണിജ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വിനോദരംഗത്തും വ്യത്യസ്ത സ്ഥാപനങ്ങളുമായി കൈകോർത്തുകൊണ്ടിരിക്കുന്നു. റെസിഡൻസ് അസോസിയേഷനുകളിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അസോസിയേഷൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം അസോസിയേഷനിലെ അംഗങ്ങൾക്ക് പ്രത്യേക പ്രിവിലേജും പ്രത്യേക മോണിറ്ററിംഗ് സംവിധാനവും കെയറിംഗും ലഭ്യമാകുന്ന രീതിയിലാണ് ഇതിന്റെ ക്രോഡീകരണം. CORWA മലപ്പുറത്തിന്റെ കീഴിൽ MOU sub കമ്മിറ്റിയുടെ ചെയർമാനായി state working president retired ADM Puthukkudi മുരളീധരനും CORWA സംസ്ഥാന സെക്രട്ടറി നൌഷാദ് എടവണ്ണ കൺവീനറായും പ്രവർത്തിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആരോഗ്യ, വിദ്യാഭ്യാസ, വാണിജ്യ, ടൂറിസം രംഗങ്ങളിൽ പ്രശസ്ത സ്ഥാപനങ്ങളുമായി കൈകോർത്ത് പ്രവർത്തിക്കുന്ന പദ്ധതി വളരെ വിജയകരമായി തുടരുന്നു എന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതിനകം തന്നെ ധാരാളം പ്രയോജനങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പുതുക്കുടി മുരളീധരൻ അഭിപ്രായപ്പെട്ടു.
കൈകോർത്തിട്ടുള്ള സ്ഥാപനങ്ങൾ: ആസ്റ്റർ മെഡിസിറ്റി എറണാകുളം, ആസ്റ്റർ മിംസ് കേരളത്തിലെ 12-ഓളം ഹോസ്പിറ്റൽ, അഹല്യ ഫൗണ്ടേഷൻസ് മെഡിക്കൽ കോളേജ് കേരളത്തിലുടനീളമുള്ള 30-ഓളം എറണാകുളം ലേക്ക് shore hospital, MES medical college Perinthalmanna, dental college Perinthalmanna, Kozhikode Metra hospital, Kozhikode star care hospital, Manjeri Prashanti hospital, Tirur Alathiyur Imbichibava hospital, Kottakkal Almas hospital, Manjeri Triji eye hospital, Nilambur Vijay dental speciality hospital, Edavanna EMC hospital, EMC രാരീരം പദ്ധതി, മംഗലാപുരം ഇന്ത്യാന ഹാർട്ട് ഹോസ്പിറ്റൽ തുടങ്ങിയവയും ആയുർവേദ രംഗത്ത് പട്ടാമ്പി അഷ്ടാംഗം medical college, Manjeri Vallanchira ayurvedic hospital, Kalpetta Kannur ayurvedic speciality hospital, tourism രംഗത്ത് വയനാട് വെള്ളമുണ്ട ദേവാല വൈൽഡ് പ്ലാനറ്റ് റിസോർട്ട്, വിദ്യാഭ്യാസ രംഗത്ത് മഞ്ചേരി മുബാറക് ഇംഗ്ലീഷ് സ്കൂൾ.
ഐ ഹോസ്പിറ്റലുകൾ,
കൂടാതെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള പദ്ധതി അങ്ങോളം ഇങ്ങോളം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി പരപ്പനാട് ഹർബൽ ഗാർഡൻസ് പരപ്പനങ്ങാടിയുമായും കൈകോർത്ത് പ്രവർത്തിക്കുന്നു. News desk, N4 news.
Yeah.